രണ്ട് ഷർട്ടും മുണ്ടൊന്ന് തേച്ചേ.
ഞാൻ ചോദിച്ചു കേട്ടോ, നിങ്ങൾ എവിടെ പോണെന്ന്?
തേക്കടി.
എവിടെ പോണെന്ന് ചോദിച്ചിട്ട് അത് പറയണില്ലല്ലോ.
അതല്ലടി, മലയാളത്തിലല്ലേ പറയണത്, തേക്കടി.
നല്ല സൗകര്യമില്ല.
ഇംഗ്ലീഷിലല്ലല്ലേ പറഞ്ഞത്, മലയാളത്തിലല്ലേ പറഞ്ഞത്. പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകത്തിന് ഞാൻ എന്ത് ചെയ്യാനാണ്?
നിങ്ങൾ എവിടെ പോണ മനുഷ്യ?
തേക്കടിന്ന്.
ഓ, എനിക്ക് കലി കേറണുണ്ട്. നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയി എന്തെങ്കിലും പറ്റിയാ ഞാൻ അറിയുവോ? സ്ഥലം പറയാണ്ട്. ഇനി അത് പോട്ടെ, ആരെങ്കിലും നിങ്ങളെ തിരക്കി ഇവിടെ വന്ന് എവിടെ പോയെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? നിങ്ങൾ എവിടെ പോണു മനുഷ്യ, അത് പറ ആദ്യം.
തേക്കടി.
ഇങ്ങനെ ഇരിക്കണ റെഡിയായില്ലേ?
ഷർട്ടും മുണ്ടും തേക്കാൻ പറഞ്ഞിട്ട് അവള് തേക്കാനില്ല.
നല്ല സൗകര്യമില്ല തേക്കാനായിട്ട്. പോണ സ്ഥലം ഇതുവരെ പറഞ്ഞില്ലല്ലോ. എടാ, ഒരു 100 വട്ടം ഞാൻ ഇയാളോട് ചോദിച്ചു എവിടെ പോണ എവിടെ പോണെന്ന്. എന്നിട്ട് അയാൾ തുണി ആക്കണ കാര്യം പറയണല്ലാതെ പോണ സ്ഥലം പറയണില്ല. എനിക്കും പറ്റൂല. ഇയാൾക്കാ പറയാൻ കഴിയില്ല. നീയെങ്കിലും ഒന്ന് പറയാ എവിടെ പോണത്.
തേക്കടി.
ആഹാ, അത് കൊള്ളാലോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ കെട്ടിയവൻ എന്നെ ഇടിപൊടിന്ന് വിളിക്കും. എന്ന് വെച്ച് കണ്ടവന്മാര് വീട്ടിൽ കയറി ഒന്ന് ഇടിപൊടിന്ന് വിളിച്ചിട്ടില്ല, അടിച്ച കാരണം വിളിക്കും.
പറഞ്ഞാ മനസ്സിലാവൂല. അതാണ് ഞാൻ പറയണത്. ഞാൻ പെടാപ്പാട് വെട്ടിയിരിക്കണ ഇപ്പൊ ഇവിടെ കിടന്നു.
നിനക്ക് എന്നാ കാര്യമിടാ എന്നെ എടിപൊടിന്ന് വിളിക്കാൻ?
തേക്കടി.
ഞാൻ ഒരു വട്ടം പറഞ്ഞ്, ഇനി ഞാൻ അടിക്കും, സത്യമായിട്ട് അടിക്കും ഞാൻ.
മനസ്സിലായില്ലേ ഇപ്പൊ പറഞ്ഞത്?
പിന്നെ പറഞ്ഞാലല്ലേ മനസ്സിലാവുള്ളൂ. പറയണ്ടേ?
കോട്ടയം കുമളി വഴി തേക്കടിക്ക് പോണേണെന്ന് ഞങ്ങ ടൂറ് പോണേണ്.
ടൂറ് പോണത് തേക്കടിയുടെ കാര്യമായിരുന്നാ പറഞ്ഞത്? എനിക്ക് മനസ്സിലായില്ല.
രണ്ട്
നമസ്കാരം, സഹായത്തിനാണ്.
എന്റെ പേര് ഹരിലാൽ എന്നാണേ. എന്റെ സിം ഐഡിയ, എന്റെ ചേട്ടനാ എയർടെലിന്റെ സിം ഉപയോഗിക്കുന്നത് കേട്ടോ.
ഓക്കെ.
ഈ സിമ്മേ ഇങ്ങനെ മൊബൈലിൽ നിന്ന് എടുക്കാൻ പാടായിരുന്നു കേട്ടോ.
ഓക്കെ ആ.
അപ്പം വായും കൊണ്ട് ഇങ്ങനെ കടിച്ചപ്പോ അറിയാതെ അങ്ങ് വിഴുങ്ങിപ്പോയി.
ഓക്കെ.
അപ്പം ഇപ്പൊ സംസാരിക്കുന്നുണ്ട് ചേട്ടൻ.
ഓക്കെ.
അപ്പൊ കാശ് പോവോ?
കാശ്
പോവോ?
സംസാരിക്കുന്നുണ്ട്, കാശ് പോവോ?
ഇത് വിഴുങ്ങിയേക്കുവാ, സിമ്മ് വിഴുങ്ങിയേക്കുവാ.
സാറെന്താ കളിയാക്കുവാണോ?
അല്ല, കളിയൊക്കെ അല്ല, കാശ് പോവോന്നറിയാനാ. ഇല്ലല്ലേ? പോവോ?
വിഴുങ്ങുന്ന സിമ്മ് വിഴുങ്ങുന്ന കോൾ ചെയ്യുന്നതും തമ്മിൽ എന്താണ് അത് തമ്മില്?
ഇല്ല, നമ്മള് സംസാരിക്കുമ്പോ കാശ് പോന്നെ. ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഇത് കിട്ടിയാലേ, ഇത് തിരിച്ച് ഇങ്ങനെങ്കിലും കിട്ടിയാല് ഉപയോഗിക്കാൻ പറ്റുമായിരിക്കോ?
ഇല്ല, അത് ചാൻസ് കുറവാ, എങ്കിലും ശ്രമിച്ചു നോക്കൂ.
ആ, ശ്രമിക്കാൻ ചേട്ടനോട് പറയാം. ഞാൻ ഇനി കക്കൂസിൽ.
എന്താ പേര്?
കന്യക. വിവാഹിതയാണോ? അതെ, പക്ഷേ
കാര്യം പറ. എന്താ വെച്ച കാര്യം പറ.
ഭർത്താവ് ഉപേക്ഷിച്ചിട്ട്.
സ്റ്റെപ്പിനി ഉണ്ടോ?
ഉണ്ട്, ഒരെണ്ണം.
അല്ല, 4 ടയറും മുട്ടയാണ്. സ്റ്റെപ്പിനി ഉണ്ടോന്ന്.
എടാ, നിന്നോട് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യമല്ലേ നോക്കാൻ പറഞ്ഞു, മുട്ടയുടെ കാര്യം നോക്കാൻ പറഞ്ഞു.
അല്ല, അപ്പൊ ഭർത്താവില്ലാതെ എങ്ങനെ ജീവിക്കുന്നു?
ഇങ്ങനെ തട്ടിയും മുട്ടിയും പോകുന്നു.
നല്ല തട്ട് തട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല തട്ടാ.
പിന്നെ ലൈസൻസ് ഉണ്ടോ?
അയ്യോ സാറേ, ലൈസൻസ് എടുത്തില്ല.
ട്രാഫിക് നിയമങ്ങൾ അറിയാമോ?
കുറച്ചൊക്കെ അറിയാം.
കുറച്ചറിയാലോ. ഇങ്ങനെ കാണിച്ച എന്താണ്?
കൂടെ വരാന്.
ഇങ്ങനെ കാണിച്ചാലോ?
ഇങ്ങനെ പിന്നെ പെട്ടെന്ന് വരാൻ.
അപ്പൊ ഇങ്ങനെ കാണിച്ചെന്താണ്?
പിന്നെ വരണ്ടാന്ന്.
എഴുതി കൊടുത്തു 2500 എഴുതി കൊടുത്തു.
സാറേ, ചീട്ടെടുക്കുവോ?
ചീട്ടോ?
ആ.
എന്നുവെച്ചാ കാർഡെടുക്കാൻ ഞാൻ എന്താ തത്തയോ?
കാർട്ടെടുക്കുവോ? അല്ലെങ്കിൽ വേണ്ട, ഈ ഇവിടെ സൂപ്പിക്കുന്ന മെഷീൻ ഉണ്ടോ?
സുഖിപ്പിക്കുന്ന മെഷീനോ?
സാറേ, സ്വാപ്പിംഗ് മെഷീൻ ആയിക്കോട്ടോ.
എന്താണ് അസുഖം?
എന്താണ് അസുഖം? എന്താണ്?
പറയാം. ആ പേരെന്താണ് ഇത് സംസാരിക്കുന്ന ആളിന്റെ?
ഡോക്ടർ ശിശുപാലൻ സാറാണ്.
ശിശുപാലൻ.
അതല്ല, നിങ്ങളുടെ പേര്?
എന്റെ പേര് സൂര്യയാണ്. എന്താണ് അസുഖം പറഞ്ഞോളൂ.
അതെ, ഞാൻ നല്ലതാണ് കേട്ടോ നിങ്ങളുടെ അവതരണം നല്ലതാണ്.
ഓ, thank you sir, thank you sir. Doctor
എന്താണ് പറയൂ, എന്താണ് അസുഖം പറയൂ.
നിങ്ങൾ കഴിഞ്ഞ വെള്ളിയാഴ്ച കൊടുത്തുന്ന സാരി സൂപ്പറായിരുന്നു കേട്ടോ. നല്ല.
Thank you sir. അസുഖം എന്താണ് സാർ?
നിങ്ങൾ അസുഖം പറയൂ.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഉച്ചിലല്ലേ മുടി കെട്ടി വെച്ചിരുന്നത്? അത് നന്നായിരുന്നു കേട്ടോ.
ഹലോ സഹോദരൻ, നിങ്ങൾ അസുഖം പറയൂ, അസുഖം പറയൂ, എന്താണ്?
പിന്നെ ഈ ഞാൻ കാര്യം പറഞ്ഞോട്ടെ?
ഓക്കെ, പറയൂ.
പറയാമോ?
പറയൂ പറയൂ, അതാണ് പറയൂ.
പിന്നെ ഈ നഖത്തില് ചുവന്ന കൂട്ടെക്സിന് പകരം നീല നന്നായിരിക്കും. നിങ്ങൾക്ക് നല്ല ചേരുന്നുണ്ട്.
ഹലോ,
ഒരു സൈഡ് ചരിയുമ്പോ ഉള്ള ആ ചിരിയുണ്ടല്ലോ, അതാണ് കിടിലം.
ഹലോ, ഹലോ ഹലോ.
കേട്ടാ?
അത്
ഹലോ, കേക്കാമോ?
കേൾക്കാം, കേൾക്കാം.
കേൾക്കാം.
നിങ്ങളുടെ അസുഖം എന്താണെന്ന് എനിക്ക് ഇപ്പൊ മനസ്സിലായി. ഞരമ്പ് കേട്ടോ. വെച്ചിട്ട് പോകാം. കണ്ടേ കണ്ടേ കണ്ടേ. എന്താണ് അസുഖം?
എന്റെ ഡോക്ടറെ, ഭയങ്കര നെഞ്ചുവേദന, തൊടുമ്പോ ജീവൻ പോണ പോലെ തോന്നും.
സൂക്ഷിക്കണം, നല്ല പോലെ തന്നെ സൂക്ഷിക്കണം.
അതുമല്ല ഡോക്ടർ, നെഞ്ചിന് നീർക്കെട്ടുണ്ടോന്നൊരു സംശയം.
പരിശോധന വേണ്ടി വരും. നന്നായി എന്നെ പരിശോധിക്കണം, എന്നാലേ എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. എന്നാലേ വല്യമ്മ, നിങ്ങൾ പുറത്തിരിക്കി. കുട്ടി ആ കട്ടില് കയറി കിടന്ന.
ഓൾക്കല്ല നെഞ്ചുവേദന, ഇച്ചാണ്.
ആ, എന്നാലേ വല്യമ്മ നാക്ക് നീട്ടിയാ മതി ട്ടോ. ആ
വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛനും അമ്മയും.
വേറെ ആർക്കെങ്കിലും ഉണ്ടോ?
പിന്നെ എല്ലാവർക്കും അച്ഛനും അമ്മയും.
അതല്ല, ഈ അസുഖം പാരമ്പര്യമായിട്ട് വേറെ ആർക്കെങ്കിലും ഉണ്ടോ?
എല്ലാവരും പറയണു കുട്ടൻ തമ്പുരാന് പ്രാന്താണത്രേ, ഭ്രാന്ത.
ആരൊക്കെയാ പറയണേ?
കുട്ടികൾ പറയണു, വീട്ടുകാർ പറയണു, നാട്ടുകാർ പറയണു. എനിക്ക് ഭ്രാന്താണോ വൈദ്യരെ?
അല്ല, ഇതിന് മാത്രം നാട്ടുകാർ പറയാൻ എന്ത് അതിക്രമമാണ് കുട്ടൻ തമ്പുരാൻ ചെയ്തത്?
തളർന്നു കിടക്കുന്ന മുത്തശ്ശിയുടെ ചെവി ചൊറിഞ്ഞു കൊടുത്തത് ഭ്രാന്താണോ വൈദ്യരെ?
അത് സ്നേഹം കൊണ്ടല്ലേ, തൂവല് കൊണ്ടാണോ ചൊറിഞ്ഞു കൊടുത്തത്?
അല്ല, ഡ്രില്ലിംഗ് മെഷീൻ കൊണ്ട്.
പിന്നെ
വൈദ്യരെ, എനിക്ക് ഭ്രാന്താണോ?
അല്ലല്ലല്ല.
ഒരു സാധു ജീവിക്ക് കിടക്കാൻ ഒരു കിടപ്പാടം കൊടുത്തത് ഭ്രാന്താണോ വൈദ്യരെ?
ഏതു സാധു ജീവി ഏത് കിടപ്പാടം എങ്ങനെ കൊടുത്തു?
മതിലിരുന്ന 3 തേളിനെ പിടിച്ച് അച്ഛന്റെ നിക്കറിനകത്ത് കയറ്റി വെച്ചു. എനിക്ക് ഭ്രാന്താണോ വൈദ്യരെ? പറയൂ.
അല്ലല്ല, എന്റെ കുഞ്ഞുവായിക്ക് ഭ്രാന്തല്ല.
പിന്നെ?
പനിയും കുറുകുറു.